അങ്ങനെ കുറേ നാളായി സാൻ സെബാസ്റ്റ്യൻ cheese cake ഉണ്ടാക്കിയിട്ട്. എന്നാ പിന്നെ കഴിക്കാനൊരു പൂതി, എന്നാ പിന്നെ ഇന്ന് തന്നെ ഉണ്ടാക്കിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്കൊരു മേക്കിംഗ് വീഡിയോ കണ്ടാലോ? ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഓവർ വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് ചെയ്യണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീം ചീസ് ഉണ്ടാക്കാനായിട്ടാണ്. ഇനി പാല് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങനീര് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കുമ്പോൾ തന്നെ ഇങ്ങനെ പാല് ചെറുതായിട്ടൊന്നിങ്ങനെ പിരിഞ്ഞ് വരാൻ തുടങ്ങും. അപ്പം നമ്മൾ ഒരു ടീസ്പൂണും കൂടി നാരങ്ങനീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ ആ ഒരു വെള്ളത്തിന് വേറൊരു കളറ് വരും, ഒരു ലൈറ്റ് ഗ്രീൻ കളറ് വരും. ആ സമയത്ത് നമ്മുടെ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഇനി ഒരു അരിപ്പെടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ആ വെള്ളം നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് കളയണം. അങ്ങനെ നമ്മുടെ ചീസിൻ്റെ കുറച്ച് ഭാഗം സെറ്റായിട്ടുണ്ട്. ഇനി അത് ചൂടാറാനായിട്ട് ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സി എടുത്തതിന് ശേഷം ഒരു കാ കപ്പ് പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്ക് അടിച്ച് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഈ പൊടിച്ച പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കാട്ടോ. ഇനി നമുക്ക് ആ ഒരു സെയിം മിക്സി തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ പാലിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ ഈ മിക്സിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ഒരു കാ കപ്പ് ഫ്രഷ് ക്രീം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂടി അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല മഷി പോലെ അടിച്ചെടുക്കണം. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ബേക്കിംഗ് ടിൻ റെഡിയാക്കണം. അതിനായിട്ട് നമ്മൾ ബേക്കിംഗ് ടിന്നിലേക്ക് ഒരു അര ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബേക്കിംഗ് ടിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുക്കാം. ഇനി അതിലേക്ക് ഒരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു മൂടി അളവിൽ വാനില എസൻസ് ഒഴിച്ച് നന്നായിട്ടൊരു സ്പൂൺ യൂസ് ചെയ്ത് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് പത വരണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ചെമ്പിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത് കേക്ക്. അപ്പോൾ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മഷി പോലെ നമ്മൾ അരച്ചെടുത്ത ഈ ഒരു പേസ്റ്റ് നമ്മൾ പൊടിച്ച പഞ്ചസാരയിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ ഇതിലേക്ക് നമ്മുടെ മുട്ട മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ തട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ 2 ടീസ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു മൂടി അളവിൽ വിനീഗർ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബേക്കിംഗ് ടിന്നിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. 20 ടു 25 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കേക്ക് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇത് cheese cake അറിഞ്ഞുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 5 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ നമ്മുടെ കിടിലൻ സാൻ സെബാസ്റ്റ്യൻ cheese cake ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ടൂത്ത് പിക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അധികം അങ്ങോട്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, ഒരു ജെല്ലി ജെല്ലി കൺസിസ്റ്റൻസി ആയിരിക്കും. അത് വേവാത്തോണ്ടല്ല, അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അങ്ങനെ കഴിച്ചു നോക്കി, കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. എനിക്കിങ്ങനെ വെറുതെ കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാം, അതും അടിപൊളിയാണ്. അങ്ങനെ സംഭവം തീർന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.